Hi all, welcome to this new video. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ വളരെയധികം ടെൻഷൻ ആവാറുണ്ട്. പെട്ടെന്ന് ഇമോഷണൽ ആവുക, കരച്ചിൽ വരിക, അതേപോലെ ഡിപ്രഷൻ ആവുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ലൈഫിൽ പല സിറ്റുവേഷനിലൂടെയും വരാറുണ്ട്. ഈ ഒരു അവസ്ഥയ്ക്ക് എന്താണ് പരിഹാരം? ഇതിൽ നിന്ന് എങ്ങനെ മോചിതനാവാം? ഒരു പ്രശ്നം വരുമ്പോൾ പലപ്പോഴും നമ്മൾ എന്താണ് ചിന്തിക്കാറ്? ഈ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എൻ്റെ പ്രശ്നമാണ് എന്നാണ് നമ്മൾ ചിന്തിക്കാറ്. അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ അത് നമുക്ക് വലുതായി തോന്നാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെക്കാളും വലിയ പ്രശ്നങ്ങളുള്ള ഒരുപാട് പേര് നമുക്ക് ചുറ്റിലുമുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എത്രയോ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളൊക്കെയാണ്. നമ്മൾക്ക് ചെറിയൊരു പ്രശ്നം വരുമ്പോൾ തന്നെ നമ്മൾ ആകെ തളർന്നു പോവുകയാണ്, ഡിപ്രഷൻ ആവുകയാണ്. അതുപോലെ ഈ കാര്യങ്ങളൊന്നും നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കിയെടുക്കേണ്ടത്, നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം നമുക്ക് വലുതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ള പല പ്രശ്നങ്ങളും നമുക്ക് അതിനേക്കാളും വലുതായിട്ട് ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. നമ്മുടെ ലൈഫിൽ നമുക്ക് ഇതുവരെ ലഭിച്ച ഓരോ കാര്യങ്ങൾക്കും നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കണം. ഉള്ളതിന് നന്ദി പറയാതെ ഇല്ലാത്തതിനെ കുറിച്ച് ആലോചിച്ച് നമ്മുടെ ലൈഫ് വെറുതെ പാഴാക്കാതെ ഉള്ളതിനെ കുറിച്ച് ആലോചിച്ച് താങ്ക്ഫുൾ ആയിരിക്കുക. നമ്മൾക്ക് എന്തില്ല എന്നതിനെ കുറിച്ചൊരു ലിസ്റ്റ് തയ്യാറാക്കാൻ പറഞ്ഞാൽ നമ്മൾ ഇല്ലാത്തതിനെ കുറിച്ചിട്ടുള്ള ഒരു നീണ്ട ലിസ്റ്റ് തന്നെ തയ്യാറാക്കും. എന്നാൽ നിങ്ങൾക്ക് എന്തെല്ലാമുണ്ട് അതിൻ്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കൂ എന്ന് പറഞ്ഞാൽ പലതും നമുക്ക് ഓർത്തെടുക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കാം. നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം തന്നെ ആ ഒരു പ്രശ്നം തന്നെയാണ്. ലൈഫിൽ എന്തെല്ലാം ഉണ്ടോ അതിനെല്ലാത്തിനും ഓർത്തെടുത്ത് നന്ദി പറയുന്നതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വന്നു ചേരും. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ഇല്ലാത്തതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നു? എന്തുകൊണ്ട് നമ്മൾ ഉള്ളതിലേക്ക് ഫോക്കസ് ചെയ്യുന്നില്ല? ഉള്ളതിന് എന്തുകൊണ്ട് നമ്മൾ നന്ദി പറയുന്നില്ല? ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അത് നമ്മുടെ ലൈഫിൽ നമ്മൾ പ്രാവർത്തികമാക്കുമ്പോൾ അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാനായി കഴിയുന്നത് നമ്മുടെ കണ്ണ്. ആ കണ്ണിന് നമ്മൾ എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. കാരണം ഇത് കാണാതെ ഒരുപാട് ഒരുപാട് പേര് നമ്മളുടെ ചുറ്റിലുണ്ട്. അവരുടെ ബുദ്ധിമുട്ട് അവർക്ക് മാത്രമേ അറിയൂ. നമ്മൾക്ക് ചുറ്റിലുമുള്ള ഒരുപാട് സാഹചര്യങ്ങൾക്ക് നമ്മൾ നന്ദി പറയാം. നമുക്ക് ചുറ്റിലും ഒരുപാട് സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. നമ്മൾക്ക് എന്തിനാണ് ഒരു കുറവ്? അത് നമ്മൾ മനസ്സിലാക്കണം. ഇതുപോലുമില്ലാതെ ഒരുപാട് പേര് നമുക്ക് ചുറ്റിലും ഇന്ന് ബുദ്ധിമുട്ടുന്നവരുണ്ട്. നമ്മൾ ഒരു നിമിഷം അവരെക്കുറിച്ച് ആലോചിക്കുക. നമ്മുടെ ലൈഫിൽ ഒരു പ്രോബ്ലം വരുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രോബ്ലം ഇതാണ് എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. ഇതിനേക്കാളും വലിയ പ്രോബ്ലം ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ തരണം ചെയ്തിട്ടുണ്ട്, ഇത് വളരെ നിസ്സാരമായ പ്രോബ്ലമാണ്, ഇതും എനിക്ക് തരണം ചെയ്യാൻ സാധിക്കും എന്നൊരു ഉറച്ച വിശ്വാസം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. ഈ സമയവും കടന്നു പോകും. നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം നമ്മൾ ഈ സമയം എന്താ കടന്നു പോവാത്ത, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്.
ഇന്ന് നമ്മൾക്കൊരു പ്രയാസമുണ്ടായാൽ നാളെ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. ഒരു പാത്രത്തിന്റെ അകവും പുറവും പോലെയാണ് സന്തോഷവും സങ്കടവും നമ്മുടെ ലൈഫിൽ ഉണ്ടാവുക. അത് എന്ത് തന്നെയാണെങ്കിലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവണം. അത് നമ്മൾ തരണം ചെയ്ത് വരുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസമാണ്. എപ്പോഴും നല്ലതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. പോസിറ്റീവായിരിക്കാൻ വേണ്ടി നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. അപ്പോഴേ നമ്മുടെ ജീവിതത്തിൽ പല പല കാര്യങ്ങളും പോസിറ്റീവായിട്ട് തന്നെ ഉണ്ടാവുകയുള്ളൂ. ഓരോ പ്രശ്നങ്ങളും എന്നെ കരുത്തുറ്റനാക്കുന്നു. എനിക്ക് നല്ല നല്ല കാര്യങ്ങൾ ഇനിയും സംഭവിക്കാനുണ്ട്. നല്ല നല്ല ചിന്തകൾ മാത്രം നിലനിർത്തുക. ജീവിതം മുന്നേറട്ടെ. നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു ടോപ്പിക്കായി വീണ്ടും കാണാം. Thank.